ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കയ്പ്പങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. അപ്പം നീളത്തിലരിഞ്ഞ കയ്പ്പങ്ങ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കനം കുറച്ചരിഞ്ഞ. അപ്പോൾ അത് അതിന് വേണ്ട ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ അല്ല വേണ്ടത്, ശരിക്ക് നല്ലെണ്ണയാണ്. അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. അധിക കാലമൊക്കെ കേടുവരാതെ അച്ചാർ നിൽക്കണമെങ്കിൽ നല്ലെണ്ണ തന്നെ വേണം. അപ്പോൾ അതാ അതിലേക്ക് കടുകിട്ട് കൊടുത്തു. അപ്പോൾ അത് പൊട്ടി വരാൻ ടൈമിൽ ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വറ്റൽമുളകും കൂടെ ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ചട്ടിയാകുമ്പോൾ പെട്ടെന്ന് കാഞ്ഞ് അടിയിൽ കരിഞ്ഞ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഓഫാക്കിയിട്ടൊന്ന് വഴറ്റിയെടുത്താലും മതിയാവും കേട്ടോ. ചട്ടിയാകുമ്പോൾ പെട്ടെന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവാതിരിക്കാനാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി അതേപോലെ വെളുത്തുള്ളി ഇതും കൂടെ ഞാനൊന്ന് ക്രഷ് ചെയ്ത് ഒന്ന് ഒന്ന് കല്ലിലിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര ഒരു അച്ചാറിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് വേണ്ട പൗഡേഴ്സ് ഇട്ട് കൊടുക്കണേ. മുളക് പൊടി, അച്ചാർ പൊടി, മഞ്ഞൾപ്പൊടി, ഈ ഒരു മൂന്ന് പൗഡറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഷ്ണങ്ങളാക്കി വെച്ച നമ്മുടെ കയ്പ്പങ്ങ ഉണ്ടല്ലോ, പാവക്ക എന്നൊക്കെ പറയും ചില നാട്ടിൽ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. കയ്പ്പങ്ങ ആകുമ്പോൾ അധികം കയ്പ്പന്നെ ആയിരിക്കും എത്ര ആയാലും. അപ്പോൾ അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ, എല്ലാ ഭാഗത്തും അതിൻ്റെ മസാലയും ഉപ്പും പുളിയും എരിവൊക്കെ പിടിക്കണ രീതിക്ക്. അതിന് ശേഷം നമുക്ക് വെള്ളം വേണം. അച്ചാറാകുമ്പോൾ വെള്ളം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. പിന്നെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുർക്കാന്നൊക്കെ പറയും, ഞങ്ങളുടെ നാട്ടിൽ സുർക്കാന്നാണ് പറയല്. അത് ആവശ്യത്തിന് നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് തള വരാൻ കാത്തിക്കുക കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും ശരിക്ക്. അപ്പോൾ നിങ്ങൾക്ക് കഷ്ണം കടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് തിളച്ച ഉടനെ തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തിളച്ച ഉടനെ തന്നെ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതല്ല ഒന്ന് കഷ്ണങ്ങളൊക്കെ വേവണം എന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വേവിക്കട്ടോ. നിങ്ങളെ കയ്പ്പങ്ങക്ക് അനുസരിച്ചിരിക്കും. ഇവിടെ ഞങ്ങൾക്ക് അത്യാവശ്യം വെന്ത് വരണം കയ്പ്പങ്ങ, എന്നാലേ ഇവിടെ ഉള്ളവരൊക്കെ കൂട്ടുള്ളൂ. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം തിളച്ച് വേവി വെട്ടി തിളച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞാൻ കുറച്ചും കൂടെ സുർക്ക ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിലേക്ക് ആവശ്യമായ ചെമ്മീനാണ് കേട്ടോ. ഇത്രയും ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു കേട്ടോ.
അപ്പോൾ നന്നായിട്ടൊന്ന് അതിലിട്ട് വാട്ടി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ എന്നത് വരെ ഒന്ന് ഒരു സ്ലോയിലിട്ടൊന്ന് വാട്ടിയെടുക്കട്ടോ. അധികം കത്തിക്കരിയൊന്നും ചെയ്യാതെ മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ സ്ലോയിലൊക്കെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നിങ്ങളൊന്ന് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇത്രയും മതി കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ അതൊരു കടിക്കാൻ വേണേനും എന്നാൽ കൂടുതൽ വേണ്ടേനും ആ രീതിക്ക് ഇവിടെ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിലേക്കൊരു ആഡ് ചെയ്ത് കൊടുത്തു നമ്മുടെ അച്ചാറിലേക്ക്. എന്നിട്ട് കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ മിക്സ് ചെയ്യുക. ഈ ചെമ്മീനും കൂടെ ഈ കയ്പ്പങ്ങയ്ക്ക് എത്തുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കയ്പ്പൊന്നും ഇല്ലാതിരിക്കാൻ ഒരു മധുരത്തിന് ആവശ്യത്തിന് ഞാൻ കുറച്ച് ഒരു ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കയ്പ്പങ്ങ അച്ചാർ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങളെന്നെ കാത്തിരിക്കുക. Tata, bye bye, take care, see you.